അതിന്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട് യാത്രക്കാരുടെ ഉള്ള വീഡിയോ മുഴുവൻ വീഡിയോ നമ്മുടെ യാത്രക്കാരുടെ എടുക്കുന്നത് ഒന്നുമില്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ ഒക്കെ കൃത്യതിന്റെ റെക്കോർഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ അതിന്റെ കയ്യാടി ചെയ്തിരിക്കും അപ്പൊ നിങ്ങൾ വണ്ടി ഓഫ് ചെയ്തോ ഇവരെ ഇവരെ ഒന്നും ഒരു ശല്യം ഞങ്ങൾ വേക്കണം വിളിച്ചിട്ടുണ്ട് അവർ അവരധികാരികളും ഉണ്ട് വേണമുണ്ടോ ഇവരെ വിളിച്ച് വേറെ വണ്ടി വേണേ മോൻദാസ വണ്ടി വേണമെങ്കിൽ ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല മലയാളിയൊക്കെ മാറിക്കൊടുക്കും ഇല്ല ഇത് ഞങ്ങൾ ഞങ്ങൾ ഈ പാട് പെട്ടി ഇൻഷുറൻസ് ടാക്സി പടച്ചത് ഈ ബുദ്ധിമുട്ട് ഞങ്ങൾ എത്ര ദിവസമായി എന്നറി ഓടിയിട്ട് വീഡിയോ നിങ്ങൾ അത് കഴിഞ്ഞില്ലേ നിങ്ങക്ക് ഒരു ആക്സിഡന്റ് പറ്റുമോ ഒരു ഇൻഷുറൻസ് ക്ലെയിം കിട്ടുക അല്ല അറിയോ ഇത് നിയമവിരുദ്ധമായി ഓടുന്നേ നിങ്ങൾ വെച്ച് ഈ വണ്ടി ഓടാൻ പോകും എടുത്ത് ഞങ്ങളുടെ റെക്കോർഡ് ഉണ്ട് അല്ല ഇപ്പൊ നിങ്ങള് ആയിക്കോട്ടെ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റാ ആയിക്കോട്ടെ ആയിക്കോട്ടെ കൊഴപ്പില്ല വിളിച്ചിട്ടുണ്ട് േട്ടാ ഓട്ടം ഞങ്ങളെ ആ അരിപ്പുറം ചേട്ടാ കണ്ടിക്കാത്ത പോലെ ഞങ്ങൾ പറയുന്നത്